ബൊഗൈൻവില്ലയുടെ ചെടിച്ചട്ടിയിൽ നിറയെ കളകൾ വളർന്ന് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. മഴക്കാലത്ത് ചട്ടിയിൽ നിറച്ച് ഇതേപോലെ കളകളൊക്കെ വളർന്നിട്ടുണ്ടാവും. പ്രത്യേകിച്ച് അത് ടെറസിലാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് എപ്പോഴും വന്നത് പറിച്ച് കളയാനും പറ്റില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെ നമുക്കത് നീറ്റാക്കി എടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കാം. ഞാൻ എൻ്റെ ബൊഗൈൻവില്ല എല്ലാം ടെറസിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴ നന്നായിട്ട് ഉണ്ടാകുന്ന സമയത്ത് മേളിലോട്ട് എപ്പോഴും കയറി വരാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഇതുപോലെ കളകളെല്ലാം വളർന്നു നിൽക്കുന്നത്. അപ്പോൾ മഴയൊന്ന് മാറി നിൽക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ കയറി എല്ലാ കളകളും പറിച്ച് വൃത്തിയാക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ എല്ലാം ഒന്ന് പറിച്ച് എല്ലാ ചട്ടിയിലേതും നല്ല വലുപ്പത്തിൽ വളർന്നു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പണിയാണ്. വേരുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ചട്ടിയിലെ ഒരു ഇല മാത്രമേ ഉള്ളൂ ആ ബൊഗൻവില്ലയിൽ. അപ്പോൾ അതേപോലെ കളകൾ വളർന്ന് ചെടി നശിച്ചു പോകാൻ ഒരു സമയമായി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് പറിച്ച് വൃത്തിയാക്കി എടുക്കാം. കണ്ടോ, ഇത്രയും വലുപ്പത്തിൽ വരെയും വളർന്ന് നിൽക്കുകയാണ്. അപ്പം ഞാൻ എല്ലാം ആദ്യത്തെ സ്റ്റെപ്പ് എല്ലാം ഒന്ന് കളകളൊക്കെ പറിച്ച് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ ചട്ടിയിലെയും കളകളൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്, പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വേരുകളൊക്കെ നന്നായിട്ട് പിടിച്ച് ഇരിക്കുകയായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി എന്താ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ഈ മണ്ണൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ കളകളുടെയൊക്കെ വേര് നിപ്പുണ്ട്, ചെറിയ ചെറിയ കളകളും നിപ്പുണ്ട്. ഇങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ കട്ടിയായിട്ട് ജാമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ മണ്ണ് നന്നായിട്ട് തറഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മണ്ണിളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി അടുത്ത മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം നന്നായിട്ട് വാർന്ന് പൊയ്ക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ ചട്ടിയിലേതും മണ്ണ് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ചട്ടിയിൽ ഒരു ലീഫ് മാത്രമേ ഉള്ളൂ ആ ബൊഗൈൻവില്ല ചെടിയിൽ. ബാക്കി ഇത് ഉണങ്ങിയൊന്നും പോയിട്ടില്ല, നല്ല കിളിർപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ചട്ടിയും ഇതേപോലെ മണ്ണിളക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വേര് പിടിച്ച് നിൽക്കുകയായിരുന്നു. കളകളുടെയൊക്കെ വേര് പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ ഇളക്കി കളഞ്ഞ് നന്നായിട്ടൊന്ന് മണ്ണിളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പ്രൂൺ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് താഴ്ത്തി നന്നായിട്ടങ്ങ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അത് ഹാർഡ് പ്രൂണിങ് ആണ്. നല്ല കട്ടിയുള്ള സ്റ്റെമ്മാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇത്തിരി താത്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ തണ്ടുകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേൽഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്യുന്ന കമ്പുകൾ നമുക്ക് വേറെ പിടിപ്പിച്ച് പുതിയ തൈകളാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എല്ലാം ഇതേപോലെ കട്ട് ചെയ്യാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതിലും ഇതേപോലെ ഇതാണ് ലാസ്റ്റ് കട്ട് ചെയ്ത് ആ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി വലിയ തണ്ടുകളാണെങ്കിൽ അതും ഇതേപോലെ ഇത്തിരി താത്തി കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ഈ മഴക്കാലത്താണ് നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാ ചട്ടിയിലേതും ഞാൻ പ്രൂൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ കൊമ്പുകളൊന്നും കളയില്ല, വേറെ വെച്ച് പിടിപ്പിക്കും. മഴയത്താകുമ്പം പെട്ടെന്ന് തന്നെ കിളിർത്ത് വന്നോളും. ഇനിയും ഇതിൻ്റെ അകത്ത് കളകളൊക്കെ നന്നായിട്ട് ഇതേപോലെ തന്നെ വളർന്നു വരാൻ ഇനിയും സാധ്യതയുണ്ട് മഴ പെയ്യുമ്പോൾ. അപ്പോൾ അതിനായിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെ പ്ലാസ്റ്റിക് കവർ എടുക്കുക. പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിൽ ഹോള് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ചട്ടിയിൽ ഇങ്ങനെ കവർ ചെയ്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, ഹോളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി വലിയ ഹോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം ഇതിൽ കൂടെ നന്നായിട്ട് വാർന്നു പോവുകയും ചെയ്യും, കളകൾ അധികം വളരാണ്ട് ഇരിക്കുകയും ചെയ്യും.
അപ്പോൾ ഇതുവരെയും ഇതേപോലെ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you for watching. Bye.